ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല. നമുക്ക് എല്ലാവർക്കുമുള്ള പ്രശ്നമാണ് മുടികൊഴിച്ചിൽ, പിന്നെ തലച്ചൊറിച്ചിൽ, തലയിൽ താരൻ്റെ പ്രശ്നം. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ടൊരു പാക്ക് ഇടുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആയിട്ട് ഇങ്ങനെ പാക്ക് ഇടുന്ന തലയിൽ ഇടണമൊന്നും കാണിക്കുന്നില്ല, നമ്മൾ ചെയ്യുന്ന രീതി കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ള കറ്റാർ വാഴ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3 കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. 3 തണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കുക. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു മഞ്ഞ ദ്രാവകം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് പോകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇത് ചെറുതായിട്ടൊരു ചൊറിച്ചിലൊക്കെ ഉണ്ടാവും, അലർജി ഉള്ളവർക്കൊക്കെ പ്രശ്നമാണത്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് പോയതിന് ശേഷം കഴുകി എടുത്തു കൊടുത്തിട്ട് ഇതാ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു പാക്കിലൊക്കെ നമ്മൾ ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള തന്നെ ചേർക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണ എന്താ പറയുക കെമിക്കലൊന്നും ചേർത്തൊന്നും എടുക്കരുത്. ഇനി കറ്റാർവാഴ മാത്രമല്ല, 2 നാടൻ മുട്ട എടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാടൻ മുട്ടയ്ക്ക് പകരം മറ്റേ മുട്ട ചേർത്ത് കൊടുക്കരുത്. തേങ്ങാപ്പാൽ വെള്ളമൊന്നും ചേർക്കാതെ തേങ്ങ ചിരകിയെടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ പിഴിഞ്ഞെടുത്തേക്കാണ്. ഒരു 3 ടേബിൾ സ്പൂണ് മതി. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മളിതൊരു തലയിൽ തേച്ച് 20 മിനിറ്റോളം നിൽക്കും. അപ്പോൾ നീരിറക്കമുള്ളവർക്കൊക്കെ അത് പ്രശ്നമായിട്ട് വരും. പിന്നെ കുറച്ചുകൂടെ നല്ലത് വെള്ളം ചേർക്കാതെ തന്നെയാണ്, നമുക്ക് ഹെയറിന് നല്ലതും അത് തന്നെയാണ്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തിയിട്ട് ഉള്ളിലെ ജെല്ല് നമുക്ക് ഇതുപോലെ തന്നെ സ്പൂണ് കൊണ്ട് എടുക്കാം. അപ്പോൾ 3 കഷ്ണം ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 2 പേർക്ക് തലയിൽ തേക്കാനാണിത്. 2 മുട്ട, പിന്നെ 3 ലീഫ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കും മുടി കൊഴിച്ചിലും തലച്ചൊറിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കും ഇത് യൂസ് ചെയ്യാം. പിന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് സൺഡേയിൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ സൺഡേയിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ബീറ്റ് ചെയ്തിട്ട് എടുക്കുക, അതല്ലെങ്കിൽ മിക്സിയിൽ അടിച്ചിട്ടെടുക്കണ നല്ലത്. ഞാനിപ്പോൾ ഇതാ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ ആകുമ്പോൾ അധികം സമയം എടുക്കില്ല, പെട്ടെന്ന് നമുക്ക് അടിച്ചെടുക്കാൻ കഴിയുമല്ലോ.
ഇപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട വേണം. അപ്പം മുട്ടയുടെ മഞ്ഞ വേണ്ട, വെള്ള മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മഞ്ഞയും വെള്ളയും വേർതിരിച്ചിട്ട് എടുക്കണം. ഞാനിത് പൊട്ടിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് മഞ്ഞ പെട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പെടുകയാണെങ്കിലൊന്നും കുഴപ്പമില്ല, അത് സ്പൂണായിട്ടൊന്ന് എടുത്തിട്ട് മാറ്റിയാൽ മതി. ഇനി മുട്ട ഒന്ന് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് 3 ടേബിൾ സ്പൂണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർക്കാത്ത തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഇത് ഒഴിക്കുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല കട്ടിയുണ്ട് കേട്ടോ പാലിന്. ഇനി ഇത് നന്നായിട്ട് തേങ്ങാപ്പാലും അതുപോലെ തന്നെ ഈ മുട്ടയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇതുപോലെ നല്ല വൈറ്റ് കളർ വരുന്നത് വരെ ഇത് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇപ്പോൾ മുട്ടയും തേങ്ങാപ്പാലും നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അടിച്ചു വെച്ച കറ്റാർവാഴ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഏത് ഓയിലാണോ തലയിൽ തേക്കാറ് ആ ഓയിൽ കുറച്ചെടുത്തിട്ട് നമ്മുടെ തലയിലേക്ക് എത്രയാണോ ആവശ്യം അത് ഒഴിച്ചു കൊടുക്കുക. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അതിനുശേഷം ഒരു പരന്ന പ്ലേറ്റിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഇത് ഇങ്ങനെ തന്നെ നമ്മൾ തേക്കല്ല ചെയ്യുന്നത്, കുറച്ച് നേരം ഒന്ന് നിഴൽ വെയിലിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് എടുക്കണം. അപ്പം ഞാനിവിടെ ഒരു 15 മിനിറ്റോളം ഞാൻ ബാൽക്കണിയിലാണ് കൊണ്ടുവെക്കുന്നത്. നേരിട്ടിട്ട് സൂര്യപ്രകാശത്തിൽ വെക്കാൻ പാടില്ല, അതിങ്ങനെ നിഴൽ വെയിൽ പോലെ ഉണ്ടാവില്ല, ബാൽക്കണിയിലേക്കൊക്കെ വരുമല്ലോ വെയിൽ, അവിടെ കൊണ്ടുവച്ചിട്ട് നമ്മൾ ചൂടാക്കിയിട്ട് എടുക്കുക ചെയ്യുക. അതിനുശേഷം നമ്മൾ തലയിൽ എല്ലാ ഭാഗത്തും തേച്ചിട്ട് 20 മിനിറ്റോളം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഏതാണോ ഷാമ്പു യൂസ് ചെയ്യണത് അത് ഉപയോഗിച്ചിട്ട് കഴുകിക്കളയുക. നമ്മൾ ഓയിൽ ഇതിൽ ചേർക്കണോണ്ട് എന്തായാലും ഷാമ്പു ഇട്ടിട്ട് തന്നെ കുളിക്കണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.